എല്ലാവർക്കും നമസ്കാരം. നമ്പ്യാട്ട് മന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ഗൃഹത്തിന് ജീവൻ ഉണ്ടാകണമെങ്കിൽ ആ വീട്ടിൽ നിശ്ചയമായും പ്രഭാത സന്ധ്യയിലും സായം സന്ധ്യയിലും നിലവിളക്ക് കൊളുത്തേണ്ടതാണ്. നിലവിളക്കിനെ കുറിച്ച് വിശദമായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിലേക്ക് ഞാൻ കൂടുതൽ ഡെപ്തായിട്ട് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റു രണ്ട് വിഷയമാണ് ഇന്നിവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ മറ്റു പാത്രങ്ങളെ കാണുന്നത് പോലെ യാതൊരു കാരണവശാലും കിണ്ടിയെ ഒരു പാത്രമായി മാത്രം കാണരുത്. ഞാൻ താന്ത്രിക പൂജ ചെയ്യുമ്പോൾ രണ്ട് കിണ്ടിയും മാന്ത്രിക പൂജ ചെയ്യുമ്പോൾ മൂന്ന് കിണ്ടിയുമാണ് ഉപയോഗിക്കുക. അതായത് ഇടതുവശത്തെ കിണ്ടി നിർമാല്യങ്ങൾ തൊട്ടുപോയി കഴിഞ്ഞാൽ അത് നമ്മൾ കൈ ശുദ്ധീകരിക്കാനായിട്ടും വലത് കൈപ്പാട് വരുന്ന കിണ്ടി ഉപയോഗിക്കുന്നത് പ്രയോഗങ്ങൾക്കും വേണ്ടിയിട്ടാണ്. എന്നാൽ മൂന്നാമതൊരു ചെറിയ കിണ്ടിയും കൂടിയുണ്ട്. ഇതിന് പവിത്ര കിണ്ടി എന്നാണ് പറയുക. ഇത് ചമ്രം പടിഞ്ഞിരിക്കുന്നതിൻ്റെ തൊട്ടു മുൻപിലെ തളികയിലാണ് വയ്ക്കുക. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ആവശ്യങ്ങൾക്കെല്ലാം നമുക്ക് കിണ്ടിയല്ലാതെ മറ്റൊരു പാത്രം ഉപയോഗിക്കാൻ സാധ്യമല്ല. മറ്റൊരു ഉപയോഗമെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും ഗായത്രി മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ കൈയുടെ നടുവിരൽ നമ്മൾ ആ വെള്ളത്തിൽ, കിണ്ടിയിലെ വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ടാണ് ജപിക്കുക. എന്നാൽ വീടുകളിൽ നിങ്ങൾ നിലവിളക്ക് വെക്കുമ്പോൾ കിണ്ടിയിൽ ജലം നിറച്ച് വെക്കാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങൾ വിളക്ക് വെച്ച് നാമം ജപിച്ചതിന് ശേഷം അതിൽ നിന്നും അല്പം വെള്ളം എടുത്ത് കുടിക്കുകയും അല്പം തലയിൽ കുടയുകയും ചെയ്യുക. അതായത് കിണ്ടിയുടെ വാലിൽ നിന്നും അല്പം വെള്ളം കയ്യിലേക്ക് എടുക്കുന്നു. ആ എടുക്കുന്നതിൽ പകുതി കുടിക്കുന്നു, പകുതി തലയിൽ കുടയുന്നു. അതായത് നമ്മൾ ക്ഷേത്രത്തിൽ നിന്നും തീർത്ഥം കൈക്കുമ്പിളിൽ മേടിച്ചു കുടിക്കുന്നത് പോലെ. ഒരു പക്ഷേ ഇപ്പോൾ നിങ്ങളിൽ പലരും ചിന്തിക്കുന്നുണ്ടാകും, ഇതുകൊണ്ട് എന്താണ് വിശേഷം ഉണ്ടാകുക എന്ന്. പറയാൻ കേട്ടോളൂ. കിണ്ടിയുടെ ആ സവിശേഷ നിർമ്മാണ മാതൃക അനുസരിച്ചിട്ടാണ് അതിൻ്റെ പ്രസക്തി വരുന്നത്. നിലവിളക്ക് തെളിക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ കിണ്ടിയിലെ വെള്ളത്തിലിടുന്ന ചെത്തിപ്പൂവും തുളസിയിലയും നമ്മൾ നാമം ജപിച്ച് കഴിയുമ്പോൾ അതിൻ്റെ എസൻസ് മുഴുവനും ആ വെള്ളത്തിലേക്ക് പിടിച്ചിട്ടുണ്ടാകും. ഇത് ഭൗതികമായിട്ടുള്ള പ്രതിഭാസം. ഇനി ഈശ്വരീയമായി ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാം. നിലവിളക്കെന്നാൽ മഹാലക്ഷ്മി എന്നാണ് പറയുക. യഥാർത്ഥത്തിൽ നിലവിളക്കിലെ തിരുനാളത്തിനാണ് മഹാലക്ഷ്മി എന്ന് പറയുന്നത്. നിലവിളക്കിന് മുന്നിലിരുന്നുള്ള നിങ്ങളുടെ നാമജപം ആത്മാർത്ഥമാണെങ്കിൽ ആ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഈ വെള്ളത്തിൽ തീർച്ചയായും ഉണ്ടാകുന്നതാണ്. ഈ രണ്ട് പ്രത്യേകതകളും കൊണ്ടാണ് നാമജപം കഴിഞ്ഞ് അല്പം തീർത്ഥം കിണ്ടിയിൽ നിന്ന് പകർന്നു കുടിക്കുവാൻ പറയുന്നത്. അതിനോടൊപ്പം തന്നെ അല്പം തലയിൽ കുടഞ്ഞാൽ ബുദ്ധിക്കും ഉണർവുണ്ടാകുന്നതാണ്. ശാസ്ത്രവിധി അനുസരിച്ച് കർമ്മം ചെയ്യുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ ജലഗന്ധ പുഷ്പ ദീപധൂപങ്ങൾ ഉണ്ടായിരിക്കണമെന്നുള്ളത് വളരെ നിർബന്ധമാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത് കിണ്ടി എവിടെ എങ്ങനെ വെക്കണമെന്നുള്ളതാണ്. നമ്മൾ നിലവിളക്ക് തെളിക്കുന്നത് എങ്ങോട്ട് തിരിഞ്ഞു നിന്നാണ്? കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന്. നിലവിളക്കിൽ എത്ര തിരിയിടണം? രണ്ട് തിരിയിടണം. ഒന്ന് കിഴക്കോട്ടും ഒന്ന് പടിഞ്ഞാറോട്ടും. വീടുകളിൽ ഒരു തിരി, രണ്ട് തിരി, അല്ലെങ്കിൽ അഞ്ച് തിരി, അതാണ് വിധി. അതിൽ കൂടുതൽ തിരികളിടുന്നത് ഒന്ന് ക്ഷേത്രത്തിലും രണ്ട് മാന്ത്രിക കർമ്മങ്ങൾക്കുമാണ്. നിലവിളക്ക് യാതൊരു കാരണവശാലും തറയിൽ കത്തിച്ചു വെക്കരുത്. ഒരു പീഠത്തിലോ അല്ലെങ്കിൽ തളികയിലോ വെക്കാം.
പ്രഭാത സന്ധ്യയിലും സായം സന്ധ്യയിലും കിഴക്കോട്ട് തന്നെ തിരിഞ്ഞു നിന്ന് നിലവിളക്ക് തെളിക്കുക. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് നിലവിളക്ക് തെളിക്കുന്ന ഒരു വ്യക്തിയുടെ വലത് കൈപ്പാടാണ് കിണ്ടി വരേണ്ടത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഒരു പീഠത്തിൽ ഇടത് കൈപ്പാട് നിന്ന് ആദ്യം സാമ്പ്രാണി, നടുക്ക് നിലവിളക്ക്, വലത് കൈപ്പാടാണ് കിണ്ടി വരേണ്ടത്. കിണ്ടിയുടെ വാൽ കിഴക്കോട്ട് തന്നെ തിരിച്ചു വെക്കുക. ചന്ദനത്തിരി കത്തിക്കുമ്പോൾ ഒന്നല്ലെങ്കിൽ മൂന്ന് അല്ലെങ്കിൽ അഞ്ച് ഇങ്ങനെ ആകാവുന്നതാണ്. ഒരു പക്ഷേ പൂജാമുറിയിലാണ് നിങ്ങൾ വിളക്ക് വയ്ക്കുന്നതെങ്കിൽ അവിടെ കളഭവും ധൂപവും വെക്കാവുന്നതാണ് ഇതിൻ്റെ കൂട്ടത്തിൽ. അത് അവരവരുടെ ഇഷ്ടം. സാധാരണയായി ഇരുപത് മിനിറ്റെങ്കിലും നിലവിളക്ക് കത്തിച്ചു വെക്കാവുന്നതാണ്. നിലവിളക്ക് ഒരു ഗൃഹത്തിൽ തെളിക്കേണ്ട ഏറ്റവും കുറഞ്ഞ സമയം ഒൻപത് മിനിറ്റാണ്. ഏറ്റവും കൂടിയ സമയം എന്ന് പറയുന്നത് നാൽപ്പത് മിനിറ്റ് വരെ പാടുള്ളൂ. അത് നാഴിക വിനാഴിക കണക്കിലാണ് പറയുക. അത് പറഞ്ഞാൽ നിങ്ങൾക്കിവിടെ മനസ്സിലാകില്ല. അതുകൊണ്ടാണ് മിനിറ്റ് വെച്ച് ഞാൻ ഇവിടെ പറഞ്ഞത്. അതുപോലെ തന്നെ നിലവിളക്കിൽ ഒഴിക്കാനായിട്ട് ഏറ്റവും നല്ല എണ്ണ എന്ന് പറയുന്നത് എള്ളെണ്ണയാണ്. നെയ്വിളക്ക് വിശേഷ ദിവസം മാത്രം കത്തിച്ചാൽ മതി. നിലവിളക്കിനെ കുറിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അതിൻ്റെ മാത്രം ഒരു വീഡിയോ മൂന്ന് മാസം മുൻപ് ഇവിടെ ഈ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. അടുത്തതായിട്ട് പറയുന്നത് പുരുഷന്മാർ വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്നതിൽ തെറ്റുണ്ടോ എന്നുള്ളതാണ്. യാതൊരുവിധ തെറ്റുമില്ലാതിൽ. എന്നാൽ എൻ്റെ അടുത്ത് എന്നോട് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകളോട് ഞാൻ പൊതുവേ പറയാറുള്ളത്, കഴിവതും വീട്ടിലെ കുടുംബിനി തന്നെ നിലവിളക്ക് തെളിയിക്കുക. അങ്ങനെയാണ്. കുടുംബിനിക്ക് എന്തെങ്കിലും വയ്യായിക ഉണ്ടെങ്കിൽ മാത്രം ആ വീട്ടിലെ കുട്ടികളെ കൊണ്ട് നിലവിളക്ക് തെളിയിക്കാവുന്നതാണ്. ഈ പറഞ്ഞവരും സ്ഥലത്തില്ലെങ്കിൽ മാത്രമാണ് പുരുഷന്മാർ നിലവിളക്ക് കത്തിക്കേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ പുരുഷന്മാർ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആണുങ്ങളെയാണ്. ഇപ്പോൾ ചിലർക്കൊക്കെ ഒരു സംശയമുണ്ടാകാം, എന്തുകൊണ്ടാണ് ഈ മുതിർന്ന പുരുഷന്മാരെ ഇങ്ങനെ അവഗണിക്കുന്നതെന്ന്. അത് വേറൊന്നുമല്ല, പുരുഷന്മാരെ അപേക്ഷിച്ച് പറയുകയാണെങ്കിൽ ഒരു വ്യക്തി യുവാവായി മാറുന്നതോടുകൂടി അയാൾക്ക് പലവിധ ദുശീലങ്ങളും അയാൾ അറിയാതെ തന്നെ വന്നുകൊണ്ടിരിക്കും. അതായത് മദ്യപിക്കുക, ബീഡി വലിക്കുക, തെറ്റായ കൂട്ടുകെട്ടുകളിൽ ചെന്ന് പെടുക, ഇങ്ങനെയൊക്കെ അശുദ്ധിയില്ലാത്ത ആളുകൾ വളരെ പരിമിതമാണ് ഇപ്പോഴത്തെ കാലത്ത്. ഈ വക തോന്നിവാസങ്ങൾ ചെയ്തതിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ നിലവിളക്ക് കൊളുത്തിയാൽ ആ വീട് നശിച്ച് നാറാണക്കല്ല് പിടിക്കും. സർവ്വ അനർത്ഥങ്ങളും ഒന്നിനു പിറകെ ഒന്നായി ഉണ്ടായിക്കൊണ്ടിരിക്കും. അതായത് നിലവിളക്ക് തെളിക്കുമ്പോൾ മനസ്സിൽ മഹാലക്ഷ്മിയെ ചിന്തിച്ചു വേണം ചെയ്യാൻ. അതിനുശേഷം നിങ്ങളുടെ ഇഷ്ടദേവതയായ ആരെ വേണമെങ്കിലും ഭജിക്കാവുന്നതുമാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ പാലിക്കുവാൻ കഴിയുന്ന ഏതൊരാൾക്കും നിലവിളക്ക് തെളിയിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ നിലവിളക്കെന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് കാരണം ഞാൻ കൂടുതലായിട്ട് അതിലേക്ക് ഡെപ്തായി പോകുന്നില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഡീറ്റെയിൽസ് തരുമ്പോൾ അത് ഞാൻ വിശദമായി വിശകലനം ചെയ്ത ശേഷം അനുയോജ്യമായിട്ടുള്ള മന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതാണ്. മെസ്സേജുകൾക്ക് റിപ്ലൈ തന്നില്ലെങ്കിലും പരിഭവം വിചാരിക്കരുത്. ഞാനത് സമയാസമയങ്ങളിൽ കൃത്യമായി എഴുതിയെടുക്കുന്നുണ്ട്. അടുത്ത വീഡിയോ എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാം ആണ്ട് മീനം രാശി നക്ഷത്രഫലമാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.